പത്രസമ്മേളനത്തിന് വേണ്ടി ഇവിടെ വന്നത് ഞങ്ങൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ ഈ വർഷം നൂറ്റിയൊന്ന് പുസ്തകങ്ങളുടെ പ്രകാശനവുമായിട്ട് ഷാർജയിലേക്ക് പോകുന്നുണ്ട് നവംബർ പതിനൊന്നാം തീയതി ഇൻ്റലക്ച്വൽ ഹാളിൽ രണ്ട് മണിക്കൂർ പെണ്ണിലം പബ്ലിക്കേഷൻ്റെ പുസ്തകപ്രകാശനത്തിനായിട്ട് ഷാർജ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം അറുപത്തിരണ്ട് സ്ത്രീകളുടെ പുസ്തകങ്ങൾ ഒരു വേദിയിൽ പ്രകാശനം ചെയ്ത് ലോക ശ്രദ്ധയിലേക്ക് വന്ന ഒരു സംഘടനയാണ് പെണ്ണില്ലം എഴുത്തിടാം ഈ വർഷവും ഞങ്ങൾ നൂറ്റിയൊന്ന് പുസ്തകവുമായിട്ട് പോകുന്നതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനത്തിൽ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കണ്ണൂർ ആസ്ഥാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് പെണ്ണില്ലം പബ്ലിക്കേഷൻസിൻ്റെ ആരംഭം കുറിച്ചിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് വലിയ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പെണ്ണില്ലം പബ്ലിക്കേഷനിൽ കഴിഞ്ഞിട്ടുണ്ട് സ്ത്രീകൾ മാത്രമാണ് ഇതിനകത്തെ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത് അറുപത്തിരണ്ട് സ്ത്രീകൾ ഷാർജയിൽ ഒരു വേദിയിൽ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ സ്ത്രീകളുടെ മാത്രമായിരുന്നു ഈ വർഷം നൂറ്റിയൊന്ന് പുസ്തകങ്ങൾ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത് അപ്പോൾ അതിൽ പുരുഷന്മാരും കുട്ടികളുടെയും പുസ്തകം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് നവംബർ മൂന്നാം തീയതി മുതൽ ഷാർജ പുസ്തകോത്സവത്തെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഷാർജയിൽ ഉണ്ടാവും അഞ്ചാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് ഷാർജ പുസ്തകോത്സവം നടക്കുന്നത് അതിൽ ഹാൾ നമ്പർ സെവനിലെ പെണ്ഡലം പബ്ലിക്കേഷൻ്റെ ഒരു സ്റ്റാളും കൂടി പുസ്തക പ്രദർശന ശാല കൂടി ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അതൊരു വലിയ ഷാർജ പുസ്തകോത്സവ വേദിയിലെ ഒരു അഭൂത ഒരു അനുഭവമായിട്ടാണ് അവര് കണ്ടെത്തിയിട്ടുള്ളത് ഞങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നു അതിൻ്റെ കേരളത്തിനെ പ്രതിനിധീകരിച്ച് അങ്ങനെയൊരു പരിപാടി ഷാർജ അന്താരാഷ്ട്ര പുസ്തകത്തിൽ നടത്തുമ്പോൾ അതിൻ്റെതായ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട് ലോക ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിന് അതിൻ്റെതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൻ്റെ വാർത്തകളൊക്കെ കൊടുക്കാൻ വേണ്ടി കഴിയണം അതാണ് ഞങ്ങളുടെ ആവശ്യം സമൂഹത്തിന്റെ വിവിധ പെട്ട സ്ത്രീകളെ അതായത് എഴുതാൻ ധാരാളം കഴിവുണ്ടായിട്ടും എഴുതി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒത്തിരി പേരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം കേരളത്തിന്റെ എല്ലാ ജില്ലയിലുമുള്ള പ്രതിനിധികൾ നമ്മളിലുണ്ട് സാധാരണ തൊഴിലാളികൾ തൊട്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന സർക്കാർ സർവീസിൽ ഇരിക്കുന്നത് ഇതിൽ അവരുണ്ട് അപ്പം നമ്മൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എഴുത്തിലെ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊടുത്തു മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം വളരെ തെളിച്ചുള്ള എഴുത്തുകാരായിട്ട് അവർ മാറിയിരിക്കുകയാണ് നമ്മൾ ആറോളം ആന്തോളജികളെ ഇപ്പോൾ തയ്യാറാക്കി അതായത് ഫെബ്രുവരിയിലെ പ്രണയ പ്രണയദിനത്തിൽ മഷുപുരന്റെ പ്രണയം എന്നൊരു പുസ്തകം മാർച്ച് എട്ടിലെ വനിതാ ദിനത്തിൽ ചരിത്രം അടയാളപ്പെടുത്തിയ വനിതകൾ അങ്ങനെ രണ്ടു വർഷവും നമ്മൾ ആ പുസ്തകങ്ങൾ തയ്യാറാക്കി പെണ്ണിലും നമ്മൾ പോകുന്നത് ഏഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇപ്പോൾ പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് അതിന്റെ പ്രസിഡന്റ് ആണ് ഇത് രാജി അരവിന്ദ് ഞാൻ അതിന്റെ വൈസ് പ്രസിഡന്റ് ആണ് ഇത് നമ്മളുടെ അംഗം ദേവിയാണ് ദേവി തിരുവനന്തപുരംകാരിയാണ് എൻ്റെ സ്വദേശം ആലപ്പുഴ ജില്ല ഇത് കണ്ണൂരാണ് പിന്നെ നമ്മളുടെ ഒരു പ്രത്യേകത നമുക്കൊരു റേഡിയോ ഉണ്ട് പെണ്ണില്ലം റേഡിയോ എന്നാണ് അതിന്റെ പേര് രാവിലെ ആറ് എൺപതിന് ആരംഭിക്കുന്ന പരിപാടി സുഭാഷിതം തൊട്ട് സുഭാഷിതം പ്രഭാതഗീതം അങ്ങനെ ഒരു പുസ്തക ചർച്ച ചലച്ചിത്ര ഗാനം പഴയ റേഡിയോ മോഡലിലുള്ള ഒരു പ്രോഗ്രാമാണ് അത് ഏകദേശം എൺപതിനായിരത്തോളം കേൾവിക്കാരും നമുക്ക് ആ റേഡിയോയ്ക്കുണ്ട് രാവിലെ ഒമ്പത് മണിവരെയാണ് ആ പ്രോഗ്രാം അപ്പോൾ ഇതാണ് നമ്മുടെ പ്രവർത്തനം പിന്നെ ഇതുകൂടാതെ സാഹിത്യ ലോകം എന്നും പറഞ്ഞാൽ നമ്മളൊരു സാഹിത്യവേദി എന്നും പറഞ്ഞൊരു പെണ്ണില്ലം ഫേസ്ബുക്ക് ഫേസ്ബുക്ക് കൂട്ടായി വേണ്ടത് ഇതുകൂടാതെ ഒരു യൂട്യൂബ് ചാനലും പെണ്ണിലത്തിനുണ്ട് ദിവസേന നമ്മൾ എന്റെ പരിപാടികൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം എല്ലാ നമ്മൾ കഴിഞ്ഞ വർഷം ഷാർജയിൽ പോയപ്പോൾ മാധ്യമങ്ങൾ നമുക്ക് നല്ലൊരു കവറേജ് നൽകുകയും നമ്മൾ പലരും അതായത് വർഷങ്ങളായിട്ട് എന്റെ പതിനാലാമത്തെ പുസ്തകമാണ് എങ്കിലും അറിയപ്പെടാത്ത ഒരാളായിരുന്നു ഞാൻ പെണ്ണില്ലത്തിൽ വന്നതോടുകൂടി ആ ഒരു ഷാർജ യാത്ര നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം സാഹിത്യ ലോകത്തേക്ക് നമ്മളിപ്പം അറിയുന്നുണ്ട് അപ്പൊ അതിൽ വലിയ മാറ്റമാണ് പലരെയും നമുക്ക് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു വിജയം പിന്നെ ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ കുറച്ച് പുരുഷന്മാരുടെ പുസ്തകങ്ങളും കൂടി ഉണ്ട് കാരണം പെണ്ണില്ലം എന്ന പേരിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രമാണോ അതോ സ്ത്രീ വിരോധികളാണോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു അങ്ങനെയല്ല സ്ത്രീയും പുരുഷനും ഒന്നിച്ച് പുരകങ്ങളായി നിന്നാൽ മാത്രമേ ഒരു കുടുംബം സമൂഹം മുന്നോട്ട് പോകൂ എന്നുള്ള കാഴ്ചപ്പാടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് പുരുഷന്മാരെ ആവശ്യപ്പെട്ടു അതുകൊണ്ട് അവരുടെ പുസ്തകങ്ങളും കൊണ്ട് വളരെ നല്ല വലിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളും നമ്മുടെ കൂടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് പെണ്ണില്ലം പബ്ലിക്കേഷൻസിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങളിലേക്ക് ഉണ്ടാവണം എന്നും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ വർഷം ഇവിടെ മിജിറ്റി ഹാളിൽ വെച്ചിട്ട് ഞങ്ങള് ഒന്നാം വാർഷികം നടത്തിയപ്പോ അതിൽ ഡി ആർ അനിൽ സാറായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത് അന്ന് ഞങ്ങൾ ഇറക്കിയ വാർഷിക പതിപ്പാണിത് ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഇറക്കിയതാണ് ഇത് അങ്ങനെ ഇതെല്ലാം ഞങ്ങളുടെ ഓരോ ആന്തോളജികളും ഞങ്ങൾ ഇറക്കിയതാണ് കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് ഞങ്ങള് പെണ്ണില്ലത്തിന്റെ പ്രണയദിനുമായിട്ട് ബന്ധപ്പെട്ട് മഷിപുരണ്ട പ്രണയങ്ങളിൽ നിന്നുള്ള ഉന്നതരുടെ പ്രണയ കാഴ്ചകളെ കുറിച്ച് ഞങ്ങൾ ഇറക്കിയിരുന്നു വാഗബലിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവറ്റത്ത് കശുവണ്ടി കുരുമുളക് ഗ്രാമ്പ് ഏലയ്ക്ക പട്ട ക്യാഷ്നട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ഞങ്ങളുടെ സഹോദര സ്ഥാപനം വാഗമൺ സ്പൈസസ് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് ഡ്രിങ്ക്സ് വാഗമണ് ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു